അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടിട്ടില്ലെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഒരു വീഡിയോ നിങ്ങൾ ആർക്കും ഷെയർ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇതുമൂലം രക്ഷപ്പെടാൻ പോകുന്നത് ഒരു കുടുംബത്തിന്റെ മൊത്തം ആത്മാഭിമാനമായിരിക്കും, ചിലപ്പോൾ ഒരു ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണും. ഇന്നലെ എനിക്ക് ഇൻവിസിബിൾ മോഡിൽ ചാറ്റ് ചെയ്യണം, എനിക്ക് ആരും അറിയാണ്ട് ഇത്താനോട് കോൾ ചെയ്യണം, ഒരിക്കലും എൻ്റെ പ്രൈവസി പുറത്തു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഞ്ഞെന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതും ഞാൻ അവളോട് സംസാരിച്ചതും അതേ ടോണിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അവതരിപ്പിക്കാം കേട്ടോ. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഏകദേശം ഇങ്ങനെയാണ്: ഐഷുത്ത, ഞാനൊരു പെൺകുട്ടിയല്ലേ, അപ്പൊ എനിക്കൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അള്ള അനുവദിക്കുന്നുണ്ടോ ഈ ലെസ്ബിയൻസ് ഒക്കെ കല്യാണം കഴിക്കുന്ന പോലെ? അങ്ങനെയാണ് അവൾ എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഈ ലെസ്ബിയൻ സ്റ്റോറീസ് അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്തിട്ടും ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലാണല്ലോ ലെസ്ബിയൻസ് ആണെങ്കിലും ഗേ കപ്പിൾസ് ആണെങ്കിലും ഒക്കെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അവളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അറിവിൽ അങ്ങനെ അലൗഡ് അല്ല പൊന്നോ, പടച്ചവൻ്റെ മുമ്പിൽ രണ്ട് ജെൻഡറുള്ളൂ. അപ്പോൾ പിന്നെയുള്ളത് ഈ ഹുൻസ എന്ന് പറയുന്നതൊന്നും അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സ്വവർഗരതിയൊന്നും ഇസ്ലാം പ്രൊമോട്ട് ചെയ്യുന്നില്ല, എൻ്റെ അറിവിൽ അത് ഹറാമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അതല്ല ഇഷ്ടം, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും ഞാൻ ഫ്രീ ആയിട്ട് മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിളിക്കാന്ന് പറയുമ്പോൾ അവൾ പറയണത് നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും എനിക്കിപ്പോൾ നിങ്ങളെ കിട്ടണം, എനിക്കിപ്പോൾ നിങ്ങളോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, ഞാൻ എൻ്റെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് വീട്ടിലെ പണിയൊക്കെ അവിടെ ഇട്ട് ഞാൻ ഓളെ കഥ കേൾക്കാനിരുന്നപ്പം ഓൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഏഴാം ക്ലാസ് മുതൽ ഇവളെ കൂടെയുള്ള ഒരു സുഹൃത്താണ്, പെൺകുട്ടിയാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര തിക്കായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര തിക്കായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഓരോ ക്ലാസ്സുകൾ പഠിച്ചു വരുന്തോറും ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും ഗാഢമായിക്കൊണ്ടിരുന്നു. പിന്നെ അവള് പറഞ്ഞാൽ ഇത്തിരി പൊസസീവ്നെസ് ഒക്കെയുള്ള എടുത്തടിച്ചൊരു ക്യാരക്ടറുള്ള ഒരു ആൺകുട്ടികളെ സ്വഭാവമൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഇവള് വേറെ ആരോടെങ്കിലും, അതായത് ഇവളുടെ സുഹൃത്ത് പറയാണ് ഞാൻ വേറെ ആരോടെങ്കിലും മിണ്ടുന്നതോ സംസാരിക്കുന്നതോ ഒന്നും തന്നെ അവൾക്കിഷ്ടമല്ല, ഈ കുട്ടി ആരോടെങ്കിലും മിണ്ടുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അവൾ ഭയങ്കര പോസസീവ് ആണ്, ഞാൻ ആരോടെങ്കിലും മിണ്ടിയാലോ സംസാരിച്ചാലോ ഒക്കെ അവൾക്ക് പെട്ടെന്ന് ഹേർട്ടാവും, എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും, എന്നെ ആരെയും ഒന്നും പറയാൻ സമ്മതിക്കില്ല, ഞങ്ങൾ കറങ്ങാൻ പോവും, എന്നെ എനിക്ക് അവളുടെ എല്ലാ സന്തോഷവും മാറ്റി വെച്ചിട്ട് അവൾ ഇവൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അപ്പം അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ഇവളെന്നെ ഈവൻ ഒരാൺകുട്ടി നോക്കുന്നുണ്ടെങ്കിൽ പോലും അവൾക്ക് ഇഷ്ടമല്ല, ദേഷ്യപ്പെടും, അവൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ അടുത്ത് നിന്നൊക്കെ ഇവളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു നല്ലൊരു സുഹൃത്തായിരുന്നു അവള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളും ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആണ് അവളുടെ അടുത്ത്. ഇവർ രണ്ടുപേരും മാത്രമാണ് ഒരു ഫ്രണ്ട്. പക്ഷെ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് തിക്ക് ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് പേരുമായിട്ട് ജനറലി ലിബറലായിട്ട് പെരുമാറുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ. അവൾക്ക് ആൺകുട്ടികളും സുഹൃത്തുക്കളുണ്ട്, പെൺകുട്ടികളും സുഹൃത്തുക്കളുണ്ട്. സീനിയേഴ്സ് ആയിട്ട്, അതായത് ഇവര് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തും പ്ലസ് ടു പഠിക്കുന്ന പുറത്തത്തെ ആളുകളായിട്ടും ഒക്കെ ഇവൾക്ക് ഭയങ്കര കമ്പനിയുള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ഗ്രാജുവലി ഒരു രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുണ്ടാവുന്ന പോലെ തന്നെ ബോഡി ടച്ചിങ്ങും ഹഗ്ഗിങ്ങും കാര്യങ്ങളൊക്കെ ഓളും ചെയ്യാറുണ്ട്, ഇവളും നിൽക്കാറുണ്ട്. പക്ഷേ കുറച്ച് കാലങ്ങൾ കഴിയെ കഴിയെ അവൾ ഇവളുടെ അടുത്ത് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ അപ്രോച്ച് ചെയ്യുന്നത് പോലെ ഇവൾക്ക് തോന്നുന്നുണ്ട്. അത് അവൾ പറയുമ്പം അത് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ ഇവളും പറയാറുണ്ട്. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഓൾ ഇവളുടെ അടുത്ത് തുറന്ന് സമ്മതിച്ചു അവൾക്ക് ഇവളോടുള്ളത് പ്രണയമാണ് എന്നുള്ളത്. ഓക്കെ, രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. അവൾ പറഞ്ഞു എനിക്ക് അവൾക്ക് എന്നെ ഇഷ്ടമാണ്, എന്നോട് പ്രേമാണ്, എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളുടെ മൈൻഡിൽ ഇവൾക്ക് മുന്നേ ഒരു ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നു. ആ ഇഷ്ടം ഈ പറഞ്ഞ പോലെ ബ്രേക്കപ്പ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ഒരു അഫയർ, ഒരു ആൺകുട്ടിയോടുണ്ടായിരുന്ന ഒരു സ്വാഭാവികമായിട്ടും ഒരു ഇഷ്ടം തോന്നിയ സാധനം ബ്രേക്കപ്പിൽ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കണക്ട് ചെയ്ത് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും കണക്ട് ചെയ്തിട്ട് മറ്റേ കുട്ടി ഈ കുട്ടിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇവളും ലെസ്ബിയൻ ആണ്, ഇവൾക്കും അവളുടെ അടുത്ത് മാത്രമേ ഈ ഒരു പറയുന്ന ഫീലിങ്സ് ഉണ്ടാവുള്ളൂ, ആൺകുട്ടികളുടെ അടുത്ത് ആരുടെ അടുത്തും ഈ ഒരു എമോഷൻ തോന്നൂല എന്നാണ് പറയുന്നത്. പക്ഷേ സീരിയസ്ലി ഇത്ത എനിക്ക് ആൺകുട്ടികളുടെ അടുത്ത് ആരുടെ അടുത്തും അത്തരത്തിലുള്ള ഒരു എമോഷൻ തോന്നിയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം വീട്ടില് ആങ്ങളമാരില്ല, രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഈ ഒരു പെണ്ണാണ് പിന്നെ ഒരു ഫ്രണ്ടായിട്ടുള്ളത്. വാപ്പ ഗൾഫിലാണ്, ഉമ്മയാണ് നാട്ടിലുള്ളത്. അപ്പൊ ഈ കുട്ടി ആൺകുട്ടികളായിട്ട് ഇടപഴകാനുള്ള, അതായത് ആങ്ങളമാരുമായിട്ട് പോലും ഇതുവരെ ഇടപഴകിയിട്ടില്ല. പുറത്തുള്ള സുഹൃത്തുക്കളായിട്ട് ഒരു ബന്ധം വെക്കാൻ ഈ ഒരു കുട്ടി അനുവദിച്ചിട്ടില്ല. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പ് വേറെ ഇവിടെ ഉണ്ട് താനും. എനിക്ക് ആൺകുട്ടികളോട് ഒരു എമോഷനും തോന്നൂല എന്നുള്ളൊരു സാധനം ഇവൾ ഓൾറെഡി എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ആൺകുട്ടികളോട് ഒരു എമോഷനും തോന്നാത്ത പോലെ ഓരോ കാലം കഴിയുന്തോറും എനിക്ക് ആൺകുട്ടികളോട് ഒരു എമോഷനും തോന്നാത്ത പോലെ എൻ്റെ ഉള്ളിൽ തന്നെ തോന്നുന്നുണ്ട് ത്താ. എന്നാൽ ഇവളോടുള്ള ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു രീതിയിൽ വരുമ്പോൾ അവൾ എന്നെ ഹഗ് ചെയ്യുമ്പോൾ ഓവറായിട്ട് ഹഗ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇത് രണ്ടിലും പെടൂലേ? അതായത് ഞാൻ ലെസ്ബിയനും അല്ല സ്ട്രെയിറ്റും അല്ല, അങ്ങനെയാണോ? അതോ എനിക്ക് ഈ പറയുന്ന വികാരങ്ങളൊന്നും ഇല്ലാത്തതാണോ? എനിക്ക് മൊത്തം കൺഫ്യൂഷൻ ആണ് ഇത്താ. ഇവള് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ലെസ്ബിയൻ ആണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്നെ അവളെ ശിക്ഷിക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ ഈ കുട്ടിയുടെ കാര്യത്തിൽ വേറൊരു മാറ്റർ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഓളെ പുറകെ ഒരാളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഇഷ്ടം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓള് പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിനെട്ട് വയസ്സാകുമ്പോൾ അവളെ കെട്ടിച്ചു തരുമോ എന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു റെസ്പോൺസും കൊടുക്കുന്നില്ല എന്നുണ്ട്. അപ്പോൾ അവളുടെ വീട്ടിൽ പോയി ചോദിച്ചിട്ടുണ്ട്. ഉമ്മ പറയുന്നുണ്ട് വാപ്പാടത്ത് വന്ന് ചോദിച്ച് വാപ്പ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ കെട്ടിച്ചെടുക്കാന്ന് ഉമ്മയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവളെ പ്രശ്നം എന്താ വെച്ചാൽ ഇയാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം മറ്റേ പെൺകുട്ടി സൂയിസൈഡ് ചെയ്യും, ലെസ്ബിയൻ ആ ആള് സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇവള് മിസ്സാവുന്നതിന്റെ പേര് ആള് സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കുറ്റം എനിക്ക് കിട്ടില്ലേ? അതൊന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇവള് ഇയാളെ, അതായത് ഈ ബോയ് ഫ്രണ്ടിനെ ഇവള് മാരേജ് ചെയ്യുകയാണെങ്കിൽ ഇവൾക്ക് അയാളെ കൂടെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റില്ലേ? കാരണം ഞാൻ ലെസ്ബിയൻ ആണല്ലോ. അങ്ങനെ ആ കുട്ടി സെൽഫായിട്ട് അഡ്രസ്സ് ചെയ്യണം, ഞാൻ ലെസ്ബിയൻ ആണല്ലോ അങ്ങനെ പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറ്റില്ലേ? അപ്പൊ എനിക്കിത് നോക്കാൻ വേണ്ടി, അതായത് ഞാൻ ലെസ്ബിയൻ ആണോ, എനിക്ക് ഇയാളുമായിട്ട് എന്തെങ്കിലും ഒരു ഒരു ഇഷ്ടം തോന്നുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി എനിക്കൊരു ഹലാൽ വേ ഓഫ് ഡേറ്റിംഗ് പറഞ്ഞു തരുമോ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ഒരാൾ കുഴയാനായിട്ട് ഇത്രയൊക്കെ പോരെ? ശരിക്കും ഞാൻ കുഴയാനായിട്ട് എനിക്കതൊക്കെ മതിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കേട്ടിട്ട് പടച്ച റബ്ബേ, ഇതിനിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കും എന്നുള്ളൊരു അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞു ശരി, ഞാൻ കുറച്ച് തിരക്കിലാണ്, ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാനൊരു റിസർച്ച് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഞാൻ ഓളോട് പറഞ്ഞു, നീ ഒരു പതിനെട്ട് വയസ്സ് വരെ വെയിറ്റ് ചെയ്യ്. പതിനെട്ട് വയസ്സാവുന്ന സമയത്ത് നിനക്ക് ഹലാൽ വേ ഓഫ് ഡേറ്റിംഗ് ആണല്ലോ വേണ്ടത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് ആവുന്ന സമയത്ത് ഉപ്പ അതുപോലെ പള്ളിയിലുള്ള ഖത്തീബ് ആരാന്ന് വെച്ചാൽ അവരെ വിളിച്ച് നിന്റെ ഉപ്പയും അവരും ഒരു സാക്ഷി മാത്രം നിർത്തിക്കൊണ്ട് നിക്കാഹ്, ഒരു ആരും അറിയാത്ത ഒരു നിക്കാഹ് മാത്രം പള്ളിയിൽ വെച്ച് നടത്തിയിട്ട് നീ ഡേറ്റിങ്ങിന് പൊയ്ക്കോ. അപ്പൊ അത് ഹലാലാണ്. അത് കഴിഞ്ഞ് നിനക്ക് ഒട്ടും അയാളുമായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ നീ മെയിലാണെന്ന് തന്നെ ഇതുപോലെ തോന്നുന്നു, നീ സ്ട്രൈറ്റ് ആണെന്ന് നിനക്ക് തോന്നുന്നില്ല എന്നാണെങ്കിൽ നീ വേണമെങ്കിൽ ആളുമായിട്ട് ഡിവോഴ്സ് ചെയ്തു, മ്യൂച്വലി നിനക്ക് പറഞ്ഞുകൊണ്ട് ഡിവോഴ്സ് ചെയ്യാം. എന്നിട്ട് വേ നീ പറയുന്ന സ്ട്രൈറ്റ് ലൈഫ്, പിന്നെ ഇപ്പൊ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇയാളെ കല്യാണം കഴിക്കേണ്ടുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ നീ പറയുന്ന ലെസ്ബിയൻ ലൈഫ് ആണെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിൽ നിനക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി ഞങ്ങൾ കുറേയേറെ സാധ്യതകളെ കുറിച്ച് സംസാരിച്ചു, പിന്നെ ഓളെ ഫാമിലിയെ കുറിച്ച് സംസാരിച്ചു, അവളെ കുറിച്ച് സംസാരിച്ചു. ഒരു കുറേ സമയം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടി ലെസ്ബിയൻ അല്ല. അവൾക്ക് ഒരു പുരുഷനോട് എല്ലാവിധ അട്രാക്ഷൻസും ഉള്ളൊരു കുഞ്ഞാണ് അവള്. അവൾ ഒരിക്കലും ഒരു ലെസ്ബിയൻ അല്ല. പക്ഷെ ഈ ഇഞ്ചക്ഷൻ ഇവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, അവളുടെ മൈൻഡിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റി കൊടുക്കുകയാണ് ഓള് ലെസ്ബിയൻ ആണെന്ന്. ഇവളുടെ ഫ്രണ്ടും ഇവളുടെ ഫ്രണ്ടിന്റെ ഫ്രണ്ട്സും അവരെല്ലാവരും പാടെ ഈ രാഷ്ട്രീയത്തിലോട്ട് ആളെ കയറ്റുന്ന ഒരു പരിപാടിയില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് തന്നെ റെഗുലർലി പറഞ്ഞ് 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 നീ അങ്ങനെയാണ് നീ അങ്ങനെയാണ് നീ അങ്ങനെയാണെന്ന് പറഞ്ഞ് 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 ഒരുപാട് തവണ പറഞ്ഞ് പറഞ്ഞ് അവളുടെ മൈൻഡിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തൊരു സാധനമാണ് ഇവള് ലെസ്ബിയൻ ആണെന്നുള്ളത്. പിന്നെ ഇവൾക്ക് ഇവളോട് ഫ്രണ്ടിനോടുള്ള അഗാധമായ സ്നേഹം, ആ അങ്ങനെ ഒരു സുഹൃത്തിനെ നഷ്ടപ്പെടുത്താൻ അവൾക്ക് കഴിയാത്തൊരവസ്ഥ, സുഹൃത്ത് ഇനിയിപ്പോ സൂയിസൈഡ് ചെയ്താലോ എന്നുള്ള ഭയം, ഇതെല്ലാം പാടെ മിക്സ് ചെയ്തൊരു സാധനം ഒരു ക്യാപ്സൂൾ പരുവത്തിലാക്കിയിട്ട് ആ കുഞ്ഞിന്റെ തലയിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു കമ്മ്യൂണിറ്റിയിലോട്ട് ആളെ ചേർക്കാനുള്ള ഒരു ക്യാൻവാസിങ് പോലെ. അതായത് ഒരു പറ്റം ലെസ്ബിയൻസ് വന്നിട്ട് പറയുന്നു ഞങ്ങളെല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്യുക ഇവളെ കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ ഒരു പറ്റം ആളുകൾ വന്നിട്ട് ഹോമോസെക്ഷൽസ് ആണ് ബൈസെക്ഷൽസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ട് ഈ കുട്ടിയോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് റെഗുലർലി. അപ്പൊ ഈ കുട്ടി ഇവളുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്, ഇവൾ ആ അവളുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട്. പെണ്ണും പെണ്ണും അല്ലേ, മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമല്ലേ. കാരണം എൻ്റെ കുട്ടിക്ക് ഒരു ബോയ് ഫ്രണ്ട് പോലും ഇല്ല, അൽഹംദുലില്ലാ. ഇവർ രണ്ടുപേരും മാത്രം കുഞ്ഞിലേ മുതലേ ഫ്രണ്ട്സ് ഉള്ളൂ, അവൾക്ക് വേറെ ഒരു ചീത്ത കൂട്ടുകെട്ടും ഇല്ല. അങ്ങനെ പറഞ്ഞ് സമാധാനിക്കുന്ന മാതാപിതാക്കളാണ് നമ്മളെല്ലാവരും. അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ കുട്ടിക്ക് ഒരു പെൺകുട്ടിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളതിലെന്താ തെറ്റിദ്ധരിക്കാനുള്ളത്? പക്ഷേ നമ്മുടെ മക്കൾ വളരെ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇത് പറഞ്ഞ് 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 കൗൺസിലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കുട്ടി തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇല്ല ഇത്താ, എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും അയാളിനെ, എനിക്ക് ഡേറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, ഹറാമായ ഒരു സംഭവം ഞാൻ ചെയ്യേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ അഥവാ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ രണ്ട് മാസമോ മൂന്ന് മാസമോ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നു എനിക്ക് അയാളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഞാൻ ലെസ്ബിയൻ അല്ല, ഇന്നത്തോടു കൂടെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് നിർത്തി എന്നുള്ളൊരു ഫൈനൽ തീരുമാനം എനിക്ക് തന്ന് ഓളെ ഉമ്മാടെ നമ്പർ എൻ്റെ കയ്യിൽ തന്ന് ഞാൻ ഓളെ ഉമ്മയായിട്ട് വിളിച്ച് സംസാരിച്ച് ഫാമിലി മാഷാ അള്ളാ വലിയൊരു അപകടം വളരെ നിസ്സാരം മട്ടിൽ നമ്മുടെ മേത്തുനിന്ന് ഒഴിഞ്ഞു പോയി എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു കുടുംബം മൊത്തം എന്താ പറയാ, നമ്മൾ കാണുന്നുണ്ടല്ലേ യൂട്യൂബിലൊക്കെ പല ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് ഈ മുസ്ലിം നമ്മുടെ സമുദായത്തിൽ നിന്ന് തന്നെ പുറത്തു പോയി തോന്നിയ തോന്നിയ പോലെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് അത് അവരവരുടെ ലൈഫ് എൻജോയ് ചെയ്തിരുന്ന ഒരു സാധനം. അപ്പൊ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫാന്റസി ലൈഫാണ്. അതായത് ലെസ്ബിയൻ കപ്പിൾസ് ഇങ്ങനെ, ഗേ കപ്പിൾസ് ഇങ്ങനെ, ഇതൊരു ട്രെൻഡിങ് ആണ്, അല്ലെങ്കിൽ ഇതെന്തോ ഒരു വലിയ ഒരു ചോക്ലേറ്റ് പോലത്തെ ഒരു പരിപാടിയാണെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മക്കളുടെ ഒക്കെ ഉള്ളിൽ ഈ ഒരു ഫാന്റസി ലൈഫിനെ കുറിച്ച് ഇവർ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. നമ്മളെ നിസ്സാരം മട്ടിൽ വിടുന്ന വളരെയേറെ അപകടമുള്ള ഒരു കാര്യമാണിത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക, കൗൺസിൽ ചെയ്യുക, കണ്ടിന്യൂസ്ലി അവരുടെ മനസ്സിലുള്ള ഓരോ പ്രശ്നങ്ങളും നിങ്ങൾ കേൾക്കുക. ഇത് പറയുമ്പോൾ, ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഷേ എങ്ങനെ എൻ്റെ കുട്ടി എന്നുള്ള രീതിയിൽ നിങ്ങൾ പാനിക് ആവാതെ ഭയപ്പെടാതെ റിലാക്സ്ഡ് ആയിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുക. അവരെ മെല്ലെ മെല്ലെ കൊണ്ടുവരാൻ നോക്കുക, തല്ലാതിരിക്കുക, ചീത്ത വിളിക്കാതിരിക്കുക, അവരെന്തോ ഒരു മാനസിക രോഗിയാണ് എന്നുള്ള രീതിയിൽ അവരെ കൺസിഡർ ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ മേ ബി അവരുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് അവർക്ക് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഫർദറായിട്ട് എന്താ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സയന്റിഫിക്കലി സൈക്കോളജിക്കലി നിങ്ങൾ അന്വേഷിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അതല്ലാതെ ഇതൊരു ഭയങ്കര വലിയ ട്രാപ്പാണ്, ഭയങ്കര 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 വലിയ ട്രാപ്പാണ്. സീരിയസ്ലി ഞാൻ പറഞ്ഞുതരാം, ഞാൻ എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്തുക്കളെ ഒരുപക്ഷെ അറിയണ്ടാവും. ഞാനൊരു ഒരു ഏഴാം ക്ലാസ് കുഞ്ഞിലേ മുതലേ ഞാൻ അത്യാവശ്യം ഹൈപ്പർ ആക്റ്റീവ് ആണ്. ഒരു ഏഴാം ക്ലാസ് മുതൽ എൻ്റെ ഒരു പ്ലസ് ടു ഡിഗ്രി ലൈഫ് വരെ എടുത്തു നോക്കിയാൽ, ഡിഗ്രി സെക്കൻഡ് ഇയർ ലൈഫ് വരെ എടുത്തു നോക്കിയാൽ ആരോട് വേണമെങ്കിലും ചോദിക്കാം, എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഒരു ഒരു ക്ലാസ്സിൽ ഒരു ദിവസം ഒരു ടീച്ചറെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കും, നീ ഒരു പെണ്ണാണോ അതാണാണോ എന്ന്. അജാതി ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്. ഈവൻ ഞാൻ സ്പോർട്സ്, ആർട്സ്, അതുപോലെ എല്ലാത്തിനും ഫുൾ ആക്റ്റീവാണ് ആക്റ്റീവാണ് ആക്റ്റീവാണ്. പക്ഷെ ഞാൻ ഗ്രൗണ്ടിൽ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തിനോട് മിസ്ബിഹേവ് ചെയ്ത ഒരു പയ്യനെ അടിച്ച് അവൻ്റെ ചിരിന്ന് ചോര പൊട്ടി ഭയങ്കര വലിയ പ്രശ്നമായിട്ടുണ്ട്. സ്കൂളിൽ മൊത്തം ഭയങ്കര വലിയ പ്രശ്നമുണ്ട്. അതോടുകൂടെയാണ് ഞാൻ സ്കൂളിൽ ഭയങ്കര ഫേമസ് ആയി പോയത്. എല്ലാവരും പറയും ഞാൻ പെണ്ണിൻ്റെ പോലെയല്ല ആണിൻ്റെ പോലെയാണെന്ന്. അപ്പൊ ആ ഒരു ടൈമിൽ എൻ്റെ അടുത്ത് ഇതേപോലെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ഒരാളുണ്ടായിട്ട് എൻ്റെ അടുത്ത് പറയണേ, എടി നിന്റെ ശരീരത്തിലുള്ള ഹോർമോൺസ് ഒക്കെ അങ്ങനെയാണ്, നീ ഒരു ആണിൻ്റെ പോലെയാണ്, നീ ആണാവേണ്ടതാണ്, നീ ആണാണ് ആണാണാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോവാണെങ്കിൽ അന്ന് ഇത്രമാത്രം അൽഹംദുലില്ലാ, അന്ന് ഇത്രമാത്രം ഈ പറയുന്ന കമ്മ്യൂണിറ്റി ഒന്നും വളർന്ന് വലുതായിട്ടില്ല. അപ്പൊ അത്തരത്തില് ഒരു ലിബറൽ ചിന്താഗതി വന്ന് എനിക്ക് ഞാൻ ആണാവേണ്ട ആളാണ്, പടച്ചവൻ എന്നെ ബൈ മിസ്റ്റേക്കിലി പെണ്ണായിട്ട് പടച്ചാണെന്നുള്ളൊരു ചിന്തയൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നിക്കഴിഞ്ഞാൽ കഴിഞ്ഞ്. ആ പിന്നെ നമ്മൾ ഇതൊരു വലിയൊരു ട്രോമയാണ്. നമ്മൾ ഇതിൽ നിന്ന് അതിലോട്ട് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല.
വളരെ ചെറിയൊരു ശതമാനം ആളുകൾ ബൈ ബർത്ത് അങ്ങനെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വലുതാവുമ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ടാവും അവർ ട്രാൻസ്ജെൻഡർ ആണ്, ട്രാൻസ് വുമൺ ആണെന്നുള്ള കാര്യമൊക്കെ. അത് ഹോണസ്റ്റ്ലി ശരിക്കും അങ്ങനെ ആയിട്ടുള്ള ആളുകളുണ്ടാവും. എന്ന് വെച്ച് നോർമൽ ആയിട്ട് ബാക്കിയുള്ളവർ അബ്നോർമൽ ആണെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി അങ്ങനെ ചുറ്റി വളച്ചോണ്ട് വരണ്ട. നോർമലായി ഒരു സ്ട്രൈറ്റ് ലൈഫ് ലീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അയാളെ അയാൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാളോട് പോയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്ക് എന്നെയും സ്നേഹിക്കാൻ പറ്റും, നിന്റെ ഹസ്ബൻഡിന് പുറമെ, അങ്ങനെ ഉണ്ടായ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിന്റെ ഹസ്ബൻഡിന് പുറമെ ആരും അറിയണ്ട, ഞാനും നീയും തമ്മിൽ ഉള്ള റിലേഷൻഷിപ്പ് നമുക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. എനിക്ക് മനസ്സിലാകുന്നില്ല. ഭർത്താക്കന്മാരിലും ഉണ്ട് അങ്ങനെ, ഭാര്യ ഇരിക്കെ വേറൊരു പുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ. ഇതൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ സമുദായത്തിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പോഴും ആ പണ്ടത്തെ കാലത്ത് നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, ചർച്ചയ്ക്ക് വരുന്നില്ല. നമ്മുടെ കയ്യിൽ ഒരു ലോകം തന്നെ ഈ പറയുന്ന സ്ത്രീകളുടെ കയ്യിൽ നിങ്ങൾ കൊടുത്തിട്ടാണ് നിങ്ങൾ സ്ത്രീകളോട് വീട്ടിനകത്തിരിക്കാൻ പറയണത്. അപ്പോൾ നമ്മൾ ഈ വീടിനകത്തുനിന്ന് നിസ്കരിക്കും, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ പുറത്തിറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിരൽത്തുമ്പിനകത്ത് ലോകം മുഴുവനുണ്ട്. ലോകത്തേക്ക് മുഴുവനായിട്ടുള്ള ഒരു ആക്സസ് നമ്മുടെ വിരൽത്തുമ്പിനകത്തുണ്ട്. അപ്പോൾ ഇത്തരം ഈ ഒരു ഒരു യാതൊരു രീതിയിലും, അതായത് സാമൂഹികമായിട്ടോ സാംസ്കാരികമായിട്ടോ യാതൊരു രീതിയിലും ഇടപഴകാത്ത ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഓളെ മൈൻഡിൽ എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതാണ് അവള്. അവളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വളരെ ഈസിയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം അത്യാവശ്യമാണ്, ആത്മീക വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. ഇൽമ പഠിക്കണം, അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം നേടണം സ്ത്രീകൾ. അതുപോലെ തന്നെ അവർ സാംസ്കാരികമായിട്ട് കുറെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇന്നത്തെ സമുദായത്തിൽ നമ്മൾ വീട്ടിനകത്ത് മാത്രം ഒരു ആ ഒരു ചട്ടക്കൂടിനകത്ത് മാത്രമേ നമ്മൾ സ്ത്രീകളെ ഇരുത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് പോവില്ല എന്ന് പറഞ്ഞാൽ വളരെ വലിയ അപകടങ്ങൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മക്കളെ കുറിച്ച് ഒരു കുന്തം അറിയാത്ത, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഉമ്മമാരാണ് ഇവർ. ഈ കയ്യിൽ മക്കളെ കയ്യിൽ കൊടുത്തു വിടുന്നത് വലിയൊരു ആറ്റം ബോംബാണ് മൊബൈലിന്റെ രൂപത്തിൽ എന്നുള്ളത് അറിയാത്ത ആളുകളാണ്. ഏറ്റവും മിനിമം ഏറ്റവും മിനിമം നിങ്ങളുടെ മക്കളുടെ ഫോൺ ട്രാക്ക് ചെയ്യാനെങ്കിലും നിങ്ങൾ ഓരോ ഉമ്മമാരും പഠിച്ചിരിക്കണം. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും, ഞാൻ പഠിപ്പിച്ചു തരാം. ഓക്കെ, മക്കളെ ഫോണ്, അതായത് ഹോം സേഫ്, അതുപോലെ കിഡ് സേഫ്, അതേപോലെ ട്രാക്ക് വ്യൂ, അങ്ങനെ ഒരുപാട് ആപ്സ് ഉണ്ട്. മക്കളെ phone twenty four hours track ചെയ്യാനുള്ള മിനിമം ഒരു സേഫ് ആപ്ലിക്കേഷനെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ യൂസ് ചെയ്യാൻ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കയ്യിൽ ഫോൺ കൊടുക്കാനായിട്ട് എന്നുള്ളതാണ്. ഇത്രയൊക്കെ നിങ്ങൾ എന്താ പറയുക, ഇത്രയെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ അഡ്വാൻസ്ഡ് ആയിട്ടിരിക്കണം, നിങ്ങൾ ഡെവലപ്ഡ് ആയിട്ടിരിക്കണം, നിങ്ങൾ ടെക്നോളജി നിങ്ങൾ പഠിച്ചിരിക്കണം. നമ്മുടെ മക്കൾ എന്തുപയോഗിക്കണു എന്നുള്ളത് ഓരോ പാരൻസും അറിഞ്ഞിരിക്കണം. ഇതെല്ലാം അറിഞ്ഞിട്ടും നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്ന ആളുകളുണ്ട് ഇല്ലേ? ഉമ്മമാരെല്ലാം ഭയങ്കര ടെക്നിക്കലി ഭയങ്കര അപ്ഡേറ്റഡ് ആണ് ഉമ്മമാര്, പക്ഷെ എന്നിട്ട് പോലും പോകുന്നവരുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയെങ്കിലും വലിയ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. കുറച്ചെങ്കിലും നമുക്ക് വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കാനായിട്ട് പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരെയും മക്കളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്ക് എല്ലാവർക്കും പടച്ചോൻ ഇബ്ലീസിന്റെ ഷെറിൽ പെടാത്ത ഒരു ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ മനസ്സറിഞ്ഞ് പടച്ചവരുടെ അടുത്ത് ദുആ ചെയ്യേണ്ട കാലാണ്. എല്ലാവരും എല്ലാ മക്കൾക്കും വേണ്ടി ദുആ ചെയ്യേണ്ടുന്ന ഒരു കാലാണ്. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു മദ്രസ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഒരു മഹല്ല് കേന്ദ്രീകരിച്ച് ഒരു വീക്ക്ലി വൺസ് എങ്കിലും ഒരു കൗൺസിലിംഗ് സെഷൻ അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ പാരൻസിന് വേണ്ടി ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമുദായം അല്ലെങ്കിൽ സമൂഹം, ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണമെങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുക്കുക. വീട്ടിനകത്ത് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ സ്കൂളിൽ പോയിക്കോട്ടെ, അത് കഴിഞ്ഞാൽ വീട്ടിലിരിക്കട്ടെ, പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും കെട്ടിച്ചു വിടട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒന്ന് മാറ്റി ചിന്തിച്ച് അവർ ഏത് അവസ്ഥയിലാണ് അവർ ജീവിച്ചു പോകുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ടും കൂടെ പൊതുവേദികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.